നടൻ ബാലയ്ക്കെതിരെ മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ ഉന്നയിച്ച ആരോപണങ്ങൾ ചർച്ചയാകുന്നു. വിവാഹ ജീവിതത്തിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ ഓരോന്നായി എലിസബത്ത് തുറന്നു പറയുന്നു. ബാലയ്ക്കെതിരെ വ്യാപക വിമർശനം സോഷ്യൽ മീഡിയയിലും വരുന്നുണ്ട്. പിരിഞ്ഞതിന് പിന്നാലെ കാരണങ്ങൾ ആദ്യമായാണ് എലിസബത്ത് വെളിപ്പെടുത്തുന്നത്. മാനസികമായി തകർന്നിരിക്കുകയാണ് താനെന്ന് എലിസബത്ത് പറയുന്നുണ്ട്. ബാലയുടെ വീട്ടുകാർക്കെതിരെയും എലിസബത്ത് സംസാരിക്കുന്നുണ്ട്. വിവാഹ ചടങ്ങിനനുബന്ധിച്ച് സംഭവിച്ചതാണ് എലിസബത്ത് വെളിപ്പെടുത്തിയത്. വിവാഹ ഫംഗ്ഷൻ രണ്ട് ദിവസം ഗ്യാപ്പിൽ രണ്ട് സ്ഥലത്തായി നടന്നു. ചെന്നൈയിൽ ഫംഗ്ഷൻ നടത്തണമെന്ന് അവർ പറഞ്ഞു. അതിന് ഞാൻ ടിക്കറ്റും എടുത്ത് വന്നു. സർപ്രൈസായി എനിക്കൊരു മാലയും കമ്മലും തന്നു. തന്ന ശേഷം അതുപോലെ തന്നെ അവർ തിരിച്ചു വാങ്ങിയെന്നും എലിസബത്ത് പറയുന്നു. വീഡിയോയിൽ കാണിക്കുവാൻ വേണ്ടി മാത്രമായിരുന്നു അത്. ഒരു ഓഡി കാറും തന്നിരുന്നു. ഞാൻ ആകെ നാല് തവണമേ ആ കാറിൽ കയറിയിട്ടുള്ളൂ. പിന്നെ ആ കാർ എവിടെയെന്ന് പോയെന്ന് എനിക്കറിയില്ല. ബാലയുമായുള്ള വിവാഹത്തെക്കുറിച്ചാണ് എലിസബത്ത് സംസാരിക്കുന്നത്. ഇന്ന് വന്നില്ലെങ്കിൽ നീ എന്നെ കാണില്ല, നിന്റെ ഫോൺ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് വീട്ടിൽ നിന്നിറങ്ങിക്കൊണ്ട് എന്നെ കല്യാണം കഴിച്ചത്. അവിടെ നിന്ന് എന്നെ തട്ടിക്കൊണ്ട് പോയി വേറെ ആളുകൾക്ക് വിൽക്കുമോ എന്നും സംശയിക്കേണ്ടതായിരുന്നു. പക്ഷേ വീട്ടിൽ തന്നെ കൊണ്ടുപോയി. അമ്മയുടെ മുമ്പിൽ വെച്ച് വെഡ്ഡിങ് ചെയ്യണമെന്ന് പറഞ്ഞു. അമ്മയുടെ സ്വർണമാണ്, അമ്മ എനിക്ക് വേണ്ടി എടുത്തു വെച്ച എന്നൊക്കെ പറഞ്ഞത്. അത് സ്വർണം തന്നെയാണോ എന്ന് ദൈവത്തിനറിയാം. ഇവർക്ക് വെഡ്ഡിങ് ചെയ്യുന്ന പരിപാടി സ്ഥിരമാണെന്ന് തോന്നുന്നു. അതുതന്നെ എൻ്റെ എഫ് ബി അക്കൗണ്ടിലും ഞാൻ പറഞ്ഞത്. ബാല തന്നെ പല കള്ളത്തരവും പറഞ്ഞെന്നെ വിശ്വസിപ്പിച്ചുവെന്ന് എലിസബത്ത് പറയുന്നു. മുമ്പുള്ളയാൾ പുള്ളിക്കാരനെ വിഷം കൊടുത്ത് കൊല്ലുവാൻ നോക്കി, മോശമായ കണ്ടീഷനുകൾ കണ്ടുപിടിച്ച് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ഒരു ഡോക്ടറെ കണ്ട് ഇങ്ങനെ സംസാരിപ്പിച്ചു. മറ്റൊരു കസ്റ്റംസ് ഓഫീസറിനെ കൊണ്ടും ഇങ്ങനെ പറയിപ്പിച്ചു. അന്ന് എനിക്കിതൊന്നും മനസ്സിലായിരുന്നില്ല, എല്ലാം കള്ളത്തരമായിരുന്നെന്ന്. മരുന്ന് മാറ്റി തന്നെന്ന് പറഞ്ഞോളൂ, നോക്കിയതിൻ്റെ സ്നേഹമായിരിക്കും. താനും ബാലയും തമ്മിൽ പിരിഞ്ഞതിനെക്കുറിച്ച് എലിസബത്ത് സംസാരിച്ചു. വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പോയതാണ്. പരസ്പര സമ്മതത്തോടെ പിരിഞ്ഞതല്ല. തന്നെ ബാല മർദ്ദിച്ചെന്നും എലിസബത്ത് വീഡിയോയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ ആരോപണങ്ങളോട് ബാല ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല.